ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം Kannur കാഴ്ചേൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതല്ലേ, ഇത് കുറേ ദിവസമായി തുറന്നിട്ട്. അപ്പോൾ ഈ മാസം ഇരുപത്തെട്ടിനാണ് ഇത് ക്ലോസ് ആകുക. അപ്പോൾ ഗെയ്സ്, ഇതാണ് എൻട്രൻസ്. നമുക്ക് ഉള്ളിലേക്ക് കാര്യം നോക്കാലോ. അപ്പോൾ ഗെയ്സ്, ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ല പൂക്കളോടൊക്കെ ആയിട്ട് ചമയിച്ച് വെച്ചിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ അന്നൂസിന് എനക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. അപ്പോൾ ഉള്ളിൽ കയറിയാൽ നമുക്ക് മൃഗങ്ങളത്തിനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗെയ്സ്, ഇവിടെ ആന, സീബ്ര അങ്ങനത്തെയൊക്കെ മൃഗങ്ങളായിരുന്നു ഇവിടെ ഉള്ളത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ തന്നെ. അപ്പോൾ ആനേനെയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നില്ലേ? അപ്പം അന്നൂസ് ഇത് കണ്ടിട്ട് വിചാരിച്ച് റിയലാണ് വിചാരിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പൊ ഗൈസ്, നമുക്ക് പേടിയാ.
അപ്പോൾ ഗെയ്സ്, അന്നൂസിൻ്റെ വർത്താനം കേട്ടില്ല. അപ്പോൾ അന്നൂസിന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ ഈ മൃഗങ്ങളെയൊക്കെ കാണാൻ നല്ല ഒറിജിനൽ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൃഗങ്ങളെയൊക്കെ സൗണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ സൗണ്ടൊന്നും നമ്മൾ ഈ വീഡിയോ കൊടുത്തിട്ടില്ല, അത് കോപ്പി റൈറ്റ് ആണെന്നുണ്ടായിരുന്നു കൊടുക്കാത്തത്. അപ്പോൾ കുറേ ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അതിനൊക്കെ കാണാൻ. ആന, മാൻ, പുലി അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ മൃഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് പോകുന്ന നമുക്ക് കുട്ടികൾ കളിക്കേണ്ട ടോയ്സ്, ഫാൻസി ഐറ്റംസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് നല്ല നാടൻ അൽവ കിട്ടുന്നുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. പിന്നെ പണ്ടത്തെ കുറേ മുട്ടായികളാണ് ഇവിടെ ഉള്ളത്. എല്ലാത്തിനും ഇരുപത് റുപ്യാണ് ഉള്ളത്. അപ്പോൾ അന്യൂസ് ഞാനൊക്കെ കുറച്ച് മുട്ടായൊക്കെ വാങ്ങി. പിന്നെ ഒരു സാധനം എന്ന് വെച്ചാൽ ഇതൊരു ക്രീമാണ്. ഇത് കൈമലൊക്കെ തേച്ചാൽ നല്ലതാണ്. അപ്പോൾ വെളുത്തിട്ടൊക്കെ വരും കറുത്താലൊക്കെ. അപ്പോൾ ഇത് നല്ല സാധനം തന്നെയാണ്. അപ്പോൾ ബാപ്പാൻ്റെ കയ്യിൽ ഇതൊന്ന് ചെയ്ത് നോക്കിന് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ഭാഗമാണ്. പിന്നെ പോപ്കോണ്, ചായ, ഉള്ളിവട അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട്. നമ്മൾ പാനിപൂരിയാണ് വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഫൈസാനും കന്നൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പാനിപൂരി. അതുകൊണ്ടാണ് നമ്മൾ പാനിപൂരി വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. പിന്നെ ഒരു അടിപൊളി ഗാനമേള ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഗാനമേളയൊക്കെ കേട്ടിട്ടായിരുന്നു നമ്മൾ പുറത്തോട്ടേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് ടാറ്റാ, ബൈ ബൈ.